നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലഹരി ഒരു വൻ വിപത്തായി നമ്മുടെ സമൂഹത്തിന് മേൽ കരിനിഴൽ വീഴ്ത്തി നിൽക്കുന്ന സമയമാണല്ലോ ഇത്. എല്ലാ കാലത്തും ലഹരി സമൂഹത്തിൽ വിപരീത ആഘാതങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. കൗമാരക്കാരായ കുട്ടികൾ ഇന്ന് വ്യാപകമായി ലഹരിക്ക് അടിമപ്പെടുന്നു എന്നതാണ് ഇന്നത്തെ പ്രധാന പ്രശ്നം. പലപ്പോഴും നമ്മുടെ കുട്ടികൾ അബദ്ധത്തിൽ ഇങ്ങനെയുള്ള ലഹരിക്കെണികളിൽ വീണുപോകുന്നവരാണ്. യഥാസമയം തിരുത്തിയാൽ, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അല്പം കരുതൽ നീക്കിവെച്ചാൽ ഈ മഹാവിപത്തിന് നമുക്ക് തടയിടാൻ കഴിയും. പലപ്പോഴും നമ്മൾ കാണിക്കുന്ന നിസ്സംഗതയും കുട്ടികളുടെ മേലുള്ള അമിത വിശ്വാസവുമാണ് യഥാസമയം കുട്ടികളെ ഇതിൽ നിന്നും തടയാൻ നമുക്ക് സാധിക്കാതെ വരുന്നത്. എന്നുവെച്ച് കുട്ടികളെ എപ്പോഴും സംശയദൃഷ്ടിയിൽ കാണണം എന്നല്ല, അവരെ നന്നായി അറിയുന്ന മാതാപിതാക്കളും രക്ഷിതാക്കളും ഒക്കെയാകാൻ പരിശ്രമിക്കുകയാണ് വേണ്ടത്. കുട്ടികളിലെ ലഹരി ഉപയോഗത്തെ തിരിച്ചറിയാനുള്ള ചില സൂചകങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുമല്ലോ. മുതിർന്നവരെയും യുവാക്കളെയും കടന്ന് കുട്ടികളെയും ലഹരി മാഫിയ ഇന്ന് വലയിൽ വീഴ്ത്തുകയാണ്. കുട്ടികളുടെ അറിവില്ലായ്മയെയും ചിന്താശേഷിയുടെ കുറവിനെയും കൗമാരപ്രായത്തിലെ അവരുടെ അനുകരണ ഭ്രമത്തെയുമൊക്കെയാണ് ഇവർ മുതലെടുക്കുന്നത്. ഈ സാഹചര്യത്തിൽ അധ്യാപകരും മാതാപിതാക്കളും സമൂഹവുമൊക്കെ കുട്ടികൾക്ക് ഒപ്പം നിൽക്കേണ്ടതുണ്ട്. അവരുടെ കാര്യത്തിൽ വളരെയധികം കരുതൽ പാലിക്കേണ്ടതുണ്ട്. എന്റെ കുട്ടിയെ എനിക്കറിയാം, അവൻ അങ്ങനെ ചെയ്യില്ല, എപ്പോഴും മാതാപിതാക്കൾ നൽകുന്ന ഉത്തരം ഇതാണ്. എന്നാൽ നമ്മുടെ അറിവിനപ്പുറത്തേക്ക് ഇന്ന് കുട്ടികൾ വളർന്നിരിക്കുന്നു. നമ്മളറിയാത്ത, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഭീകരമായ ഒരു ആധുനിക ലോകം അവരെ വലവിരിച്ച് കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളുടെ മേൽ തീർച്ചയായിട്ടും നമ്മൾ ജാഗ്രത പുലർത്തണം. ഇവിടെ നിരന്തരമായ ഉപദേശങ്ങളല്ല, കുട്ടികളോടൊപ്പമുള്ള ആരോഗ്യപരമായ ചർച്ചകളാണ് എപ്പോഴും നല്ലത്. ലഹരി ഉപയോഗത്തിന്റെ പ്രശ്നങ്ങൾ, ഇന്നത്തെ സമൂഹത്തിൽ കണ്ടുവരുന്ന ദുഷ്പ്രവണതകളും അപകടങ്ങളും, ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം പ്രതിസന്ധിയിലായ ആളുകളുടെ അനുഭവ കഥകൾ, ലഹരി ഉപയോഗം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ കുട്ടികളുമായി ചർച്ച ചെയ്യാം. തുറന്ന ചർച്ചകളിൽ എപ്പോഴും കുട്ടികൾ സത്യസന്ധമായ മറുപടി നൽകാൻ സാധ്യത കൂടുതലാണ്. സ്കൂളിൽ പോകുന്ന പ്രായം മുതൽ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം ആരംഭിക്കാം. സ്കൂളുകളിലെ ലഹരി വിരുദ്ധ ക്ലബ്ബുകളിൽ പ്രവർത്തിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാം.
കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഗൗരവ സ്വഭാവമുള്ള ലഹരിയുടെ അപകടത്തെക്കുറിച്ച് കുട്ടികൾക്ക് സൂചന നൽകണം. കഞ്ചാവ്, മയക്കുമരുന്നുകൾ അടക്കമുള്ള ലഹരിയുടെ ഉപയോഗം തലച്ചോറിന്റെയും ശരീരത്തിന്റെയും പ്രവർത്തനത്തെ ബാധിക്കുകയും വ്യക്തിയെ മാനസിക രോഗിയാക്കി മാറ്റുകയും ചെയ്യുമെന്ന വസ്തുത വിശദീകരിച്ചു കൊടുക്കണം. ചെറുപ്രായത്തിൽ തന്നെ ഇത്തരം ആശയങ്ങൾ മനസ്സിൽ ആവർത്തിച്ചുറപ്പിക്കുന്നത് കുട്ടിയുടെ മനസ്സിൽ ലഹരിയോട് വെറുപ്പുളവാക്കാൻ സഹായിക്കുന്നു. അങ്ങനെ തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം വീട്ടിലുണ്ടെങ്കിൽ അവർ സമപ്രായക്കാരിൽ നിന്നും മറ്റും ലഹരി ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങളെ പറ്റിയും സമ്മർദ്ദങ്ങളെ പറ്റിയും നമ്മളോട് തുറന്നു പറയാൻ സാധ്യതയുണ്ട്. പരീക്ഷയിലെ തോൽവിയോ മാനസിക സമ്മർദ്ദങ്ങളോ ഉണ്ടായാൽ ലഹരിയിൽ അഭയം പ്രാപിക്കാതെ വീട്ടിൽ തുറന്നു പറയാനുള്ള അവസരം കുട്ടികൾക്ക് ഉറപ്പു നൽകണം. കുട്ടികളുടെ ലഹരി ഉപയോഗം തടയുന്നതുമായി ബന്ധപ്പെട്ട് എപ്പോഴുമുള്ള സംശയം എപ്പോഴും അവരുടെ ബാഗ് പരിശോധിക്കുക, മുറി പരിശോധിക്കുക എന്നിങ്ങനെ എപ്പോഴും അവരെ സംശയിക്കണോ എന്നതാണ്. സംശയം എന്നതിനേക്കാൾ ജാഗ്രതയാണ് ഇവിടെ പ്രധാനം. എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് വഴി ചിലപ്പോഴൊക്കെ ലഹരി ഉപയോഗം കണ്ടെത്താൻ നമുക്ക് സാധിച്ചെന്ന് വരാം. എന്നാൽ ഇതിന്റെ മറുവശം ചിന്തിച്ചു നോക്കൂ. എപ്പോഴും മാതാപിതാക്കൾ സംശയിക്കുന്നു എന്ന് തോന്നിയാൽ കുട്ടികൾ നമ്മളിൽ നിന്നും അകന്നു പോകും. കുട്ടികളുടെ ദിനചര്യകൾ ശ്രദ്ധിച്ചാൽ തന്നെ അവരിലെ ലഹരി ഉപയോഗം കണ്ടെത്താൻ സാധിക്കും. പ്രത്യേകിച്ച് കാരണമില്ലാതെ പഠന നിലവാരത്തിൽ നിന്നും പിന്നോട്ട് പോവുക, രഹസ്യങ്ങൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന സ്വഭാവം രൂപപ്പെടുക, മുറിക്കകത്ത് അസാധാരണമായ മണങ്ങൾ അനുഭവപ്പെടുക, സാധാരണയിൽ കവിഞ്ഞ് കൂടുതൽ പണം ആവശ്യപ്പെടുക, വീടുകളിൽ നിന്ന് പൈസ കളവ് പോവുക, വിലപിടിപ്പുള്ള സാധനങ്ങൾ കാണാതെ പോവുക, ഉറക്കത്തിന്റെ രീതിയിൽ കുട്ടികളിൽ വരുന്ന വ്യത്യാസം, അമിതമായ ഉറക്കം, കൂടുതൽ സമയം മുറി അടച്ചിടുക, അപരിചിതരോ പ്രായത്തിൽ മുതിർന്നവരോ ആയ പുതിയ കൂട്ടുകാർ, അവരെപ്പറ്റി വെളിപ്പെടുത്താനുള്ള മടി, അലക്ഷ്യമായ വസ്ത്രധാരണ രീതി, അതുപോലെ മാതാപിതാക്കളോട് സംസാരിക്കാൻ വിസമ്മതിക്കുക തുടങ്ങിയവയൊക്കെ ലഹരി ഉപയോഗത്തിന്റെ സൂചനയാവാം. ഇനി ലഹരി ഉപയോഗം അല്ലെങ്കിലും കുട്ടി എന്തെങ്കിലും കാര്യമായ മാനസിക സമ്മർദ്ദത്തിലോ വിഷാദത്തിലോ ആകുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇവ. അതുകൊണ്ട് തന്നെ കുട്ടികളോട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക. ഇല്ലെങ്കിൽ ലഹരി ഉപയോഗം അല്ലെങ്കിൽ പോലും ഈ സാഹചര്യങ്ങൾ കുട്ടികളെ ലഹരി ഉപയോഗത്തിലേക്കോ മറ്റ് അപകടങ്ങളിലേക്കോ നയിക്കാൻ സാധ്യതയുണ്ട്.
കുട്ടികളുടെ കൈകളിലും കാലുകളിലും ഉണ്ടാകുന്ന പാടുകൾ, മുറിവടയാളങ്ങൾ എന്നിവയും ശ്രദ്ധിക്കണം. ക്ലാസ് സമയത്ത് കുട്ടികൾ ഉറക്കം തൂങ്ങുന്നതും ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുന്നതും അധ്യാപകർ ഗൗരവമായി കാണണം. നിസ്സാര കാര്യങ്ങൾക്ക് കുട്ടി പൊട്ടിത്തെറിക്കുക, കൂട്ടുകാരോട് അടികൂടുക, നിസ്സാര കാര്യങ്ങൾക്ക് കരയുക എന്നിവയും ലഹരി ഉപയോഗത്തിന്റെ സൂചനകളാണ്. നന്നായി പഠിക്കുന്ന കുട്ടി പെട്ടെന്ന് പഠനത്തിൽ മോശമാവുകയും ഇടയ്ക്കിടെ ക്ലാസ്സിൽ വരാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് അധ്യാപകരുടെ ജാഗ്രത ആവശ്യമുള്ള സന്ദർഭങ്ങളാണ്. കുട്ടിയുടെ ലഹരി ഉപയോഗം തിരിച്ചറിയപ്പെട്ടാൽ അവരെ അമിതമായി കുറ്റപ്പെടുത്തി പ്രശ്നക്കാരായി മുദ്ര കുത്തരുത്. ഇത് അവരെ മാനസികമായി കൂടുതൽ തളർത്തുകയുള്ളൂ. അവരോട് തുറന്നു സംസാരിക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും തയ്യാറാവണം. പ്രശ്നങ്ങളെ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും കുട്ടികൾക്ക് നൽകേണ്ടതുണ്ട്. എപ്പോഴും ഓർമ്മിക്കുക, കുട്ടികളോട് നമുക്കുള്ള അടുപ്പം അനുസരിച്ചായിരിക്കും അവർ നമ്മളോട് തുറന്നിടപെടുക. അതുകൊണ്ട് തന്നെ കുട്ടികൾ എല്ലാ പ്രശ്നങ്ങളിലും ആശ്രയം കണ്ടെത്തുന്നവരാവാൻ മാതാപിതാക്കളും അധ്യാപകരും പരിശ്രമിക്കണം. തന്നെ മനസ്സിലാക്കാനും കൂടെ നിൽക്കാനും ആരെങ്കിലും ഉണ്ട് എന്നത് അവന് ആത്മവിശ്വാസം നൽകുകയും ലഹരിയുടെ ലോകത്തു നിന്ന് തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത്തരം സാഹചര്യങ്ങളിൽ കുട്ടികളെ ഒറ്റപ്പെടുത്തുന്നത് അവർ ലഹരിയുടെ വഴിയെ തന്നെ പോകാൻ കാരണമാകുന്നു. ഒപ്പം തങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ ലഹരി ഉപയോഗമുണ്ടെങ്കിൽ അത് അറിയിക്കുവാൻ കുട്ടികളെ ബോധ്യപ്പെടുത്തുക. ആ കുട്ടിയെ രക്ഷപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നതെന്ന് കുട്ടിയെ മനസ്സിലാക്കി കൊടുക്കുക. അത് അങ്ങനെ ആയിരിക്കുകയും വേണം. കുട്ടികളിൽ ലഹരി ഉപയോഗമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ അതിന്റെ തുടക്കവും സാഹചര്യവും കാരണവും മനസ്സിലാക്കുക. സ്വയം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അധ്യാപകരുടെ സഹായമോ വൈദ്യസഹായമോ തേടുക. കുട്ടികളുമായി ദിവസവും സമയം ചെലവഴിക്കുക. അവരെ മനസ്സിലാക്കുക. അവർ എന്താണെന്നറിയാത്ത അപ്പനും അമ്മയ്ക്കും കുട്ടികളിലെ വ്യത്യാസങ്ങളും തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല. കുട്ടികളുടെ പ്രായമനുസരിച്ച് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ശരി തെറ്റുകളെ പറ്റിയും അവയുടെ പരിണിത ഫലങ്ങളെ പറ്റിയും സംസാരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒരുമിച്ചിരുന്ന് വാർത്ത കാണുക, സാമൂഹ്യ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുക, ഇതൊക്കെ കുട്ടികളിൽ ആരോഗ്യപരമായ സാമൂഹ്യബോധം വളർത്തിയെടുക്കാൻ സഹായിക്കും. കുട്ടികൾക്ക് ആവശ്യമായ സ്വാതന്ത്ര്യം നൽകി, എന്നാൽ അത് ദുരുപയോഗിക്കാൻ ഇടവരുത്താതെ അവരെ അറിഞ്ഞ് ഒപ്പം അവരുടെ സുഹൃത്തുക്കളെയും ഇഷ്ടങ്ങളെയും ഒക്കെ അറിഞ്ഞ് വളർത്താൻ പരിശ്രമിക്കുക. വീഴ്ചകളും തെറ്റുകളും ഉണ്ടായാൽ അതിൽ നിരാശരാകാതെ കുട്ടിയെ തിരുത്തി അവർക്കൊപ്പം ആത്മവിശ്വാസത്തോടെ നന്മയിൽ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. ആരോഗ്യമുള്ള വ്യക്തികളും ആരോഗ്യമുള്ള കുടുംബങ്ങളും ആരോഗ്യമുള്ള സമൂഹവും ഉണ്ടാകട്ടെ. നന്ദി. Please say no to drugs.